S R ടേസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പുളി തീയലാണ് ഇവിടെ വെക്കുന്നത്, വാളംപുളിയും കൊണ്ട്. അതിന് വേണ്ടി ചേരേണ്ട സാധനങ്ങൾ പരിചയപ്പെടുത്താം. നേരത്തെ പുളി വെള്ളത്തിലിട്ട്, വാളംപുളി വെള്ളത്തിലിട്ട് വെച്ച് വെക്കുന്നതാണ്. തേങ്ങ വറുത്ത് അരയ്ക്കണം. നമുക്ക് അതിനുള്ള തേങ്ങയാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, കായപ്പൊടി, കരിവേപ്പില, ശർക്കര. നമുക്കെന്നാൽ തുടങ്ങാം. അടുപ്പ്, ഗ്യാസ് അടുപ്പ് കത്തിക്കുവാണേ. പാത്രം ചൂടാകട്ടെ. പാത്രം ചൂടായി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതായിട്ട് ചുമന്നിരിക്കണേ, എന്നാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചുമന്നുള്ളി ഇട്ട് കൊടുക്കുവാണേ. രണ്ട് കഷ്ണം വെളുത്തുള്ളി, ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കുവാണേ. നല്ലതായിട്ട് ചുമന്ന് വരണേ, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഗ്യാസ് കുറച്ചിടുവാണേ അടുപ്പിൻ്റെ. നമുക്കിനി പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. സ്വല്പം മല്ലിപ്പൊടിയേ. തേങ്ങ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലതായിട്ട് വറുത്ത് കൊടുക്കാം നമുക്ക്. തേങ്ങ നല്ലതായിട്ട് വറുത്ത് റെഡി ആയിട്ടുണ്ട്. വാങ്ങി വെക്കുക. തേങ്ങ നല്ലതായിട്ട് വറുത്ത് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നമ്മളിത് അരച്ചെടുക്കാനാണ്. നമ്മൾ ആ മിക്സി പാത്രത്തിനകത്ത് നമ്മളിത് അരപ്പ വറുത്തതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ അകത്ത് അരച്ചെടുക്കാം നല്ലതായിട്ട്. അരയ്ക്കുവാണേ. അരഞ്ഞോ നോക്കാം നമുക്ക്. സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുവാണേ. നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതുപോലെ അരയണം. നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി ഒരു പാത്രം വെച്ച് നമ്മളിതൊന്ന് അരപ്പൊന്ന് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇതാക്കാം. ഗ്യാസ് അടുപ്പ് നമുക്ക് കത്തിക്കാം. അരപ്പ് ഒഴിക്കുവാണേ. പാത്രം ചൂടായിട്ടുണ്ട്.
അടു ഈ അരച്ച അരപ്പൊന്ന് നമുക്കൊന്ന് ചെറിയ ചൂടാക്കി കഴിഞ്ഞ് നമുക്ക് ബാക്കി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. വാളംപുളി നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പുളി നമുക്ക് വേകണം. അത് സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് തിളക്കട്ടെ. നേരത്തെ വാളംപുളി വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ്, അത് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുവാണേ, ഇച്ചിരി കായ ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. സ്വല്പം ശർക്കര ഇടുവാണ്. ഇത് നല്ലതായിട്ട് ഈ പുളിവെള്ളം വേകട്ടെ. വെന്ത് കഴിഞ്ഞ് നമുക്ക് പിന്നെ കടുകൊക്കെ പൊട്ടിക്കാം. നമ്മൾ മുമ്പേ വാളംപുളി പിഴിഞ്ഞ് ആ അരപ്പിട്ട് എല്ലാം വെന്തിട്ടുണ്ട്. നല്ലതായിട്ട് ഒരു അരമണിക്കൂറിൽ പുളിയും അരപ്പും കൂടെ കേ വേകണം. വെന്താലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ട ഒന്നും കൂടെ ഞാൻ പറയാം. വാളംപുളി നേരത്തെ പിഴിഞ്ഞ് വെക്കുക, ഇത് വെള്ളം, പിന്നെ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ വറക്കുക. അതിൻ്റെ അകത്ത് മൂന്നാല് ചുമന്നുള്ളി, രണ്ട് വെളുത്തുള്ളി എല്ലാം ഇട്ട് വറുത്ത് നല്ലതായിട്ട് ഒരു ബ്രൗൺ കളർ വരുന്ന വരെ വറക്കണം. വറുത്ത് കഴിഞ്ഞ് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് പിന്നെ നമ്മളൊരു പാത്രം അടുപ്പ് വെച്ചിട്ട് ഈ അരപ്പിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ കടുക് ഇങ്ങനെ വറുത്തോണ്ടിരിക്കണം. അത് കഴിഞ്ഞ് പുളി പിഴിഞ്ഞൊഴിക്കുക, സ്വല്പം കായ കായപ്പൊടി ഇടുക. ഇതെല്ലാം ഇട്ട് നല്ലതായിട്ടിത് അരമണിക്കൂറോളം വേകണം. വെന്ത് കഴിഞ്ഞ് ഒരു നുള്ളു ശർക്കര ഇടണം. അപ്പോൾ ഈ നമ്മുടെ ഈ പുളി ഈ വാളംപുളിയുടെ തീയൽ റെഡി ആയിട്ട് നമുക്കിനി കടുക് പൊട്ടിക്കാം. ഇതാണ് പുളിത്തീയൽ. പാത്രം ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇടുവാണേ, ഇളക്കി കൊടുക്കാം നമുക്കത്. ആദ്യം നമ്മൾ കടുകിട്ടു, പിന്നെ ചുമന്നുള്ളി അരിഞ്ഞതിട്ടു. ഇനി നമുക്ക് ഇത് ചുമന്നുള്ളി ചെറിയ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഈ കരിയാപ്പിലയും മുളക് ഇടുവാണേ. കരിയാപ്പില ഇടുക. ഗ്യാസ് നിർത്തി നമുക്കിത് തീയലിനോട്ട് നമുക്ക് ഒഴിക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പറാണ്. ഇതെല്ലാവരും വെച്ച് നോ നോക്കി കഴിച്ച് നോക്കണേ. വാളംപുളിയുടെ തീയൽ. ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം.